കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ കുട്ടികളുടെ വിഭാഗമായ പൂമൊട്ടുകളുടെ സംഗമം ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രശസ്ത ബാല ചലച്ചിത്ര താരം ഡാവിഞ്ചി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ഉള്ളറിഞ്ഞ് ഉയരങ്ങളിലേക്ക് എന്ന ആശയവുമായി കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ കുട്ടികളുടെ വിഭാഗമായ പൂമൊട്ടുകളുടെ സംഗമം ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് കോട്ടപ്പുറം സെന്റ് ജോൺ പോൾ ഹാളിൽ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത ബാല ചലച്ചിത്ര താരം മാസ്റ്റർ ഡാവിഞ്ചി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ സ്നേഹം ഞാൻ അറിയിക്കുന്നു. പിന്നെ എന്റെ വീട് ശരിക്കും തൃശ്ശൂർ ജില്ലയിലെ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ ഓണത്തുരുത്തി എന്ന സ്ഥലത്താണ്. കൊടുങ്ങല്ലൂർ അപ്പുറത്തുള്ള ഇരിങ്ങാലക്കുട റൂട്ടിലാണ് എന്റെ വീട്. പിന്നെ ഞാൻ പഠിക്കുന്നത് കരുവപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. അപ്പോൾ ഈ ഗവൺമെൻറ് സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. ഇപ്പോൾ പത്തിലേക്കാണ് ആവുന്നത്, അതിന്റെ സന്തോഷം. പിന്നെ ഞാനൊരു പതിനേഴോളം സിനിമകളിൽ ചെറുതും വലുതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും വരയനൊക്കെ സിനിമ കണ്ടിട്ടുണ്ടാവും. പിന്നെ ലോനപ്പന്റെ മാമോദിസ, പിന്നെ തൊട്ടപ്പൻ, വരയൻ, അങ്ങനെ. പിന്നെ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ മൂന്നാറിലേക്ക് പോകണം, ഒരു ഭരണി സാറിന്റെ ഷൂട്ടുണ്ട്. പിന്നെ എന്താ, സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിൽ. ഈ ചടങ്ങ് ഞാൻ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പൂമൊട്ടുകൾ ചിറകുകൾ മുളച്ചു വളർന്ന് ഉയരങ്ങളിലേക്ക് എത്തണമെന്നും ഒരു വ്യക്തി ആരായി തീരണമെന്നും തന്റേതായ ഉദാഹരണത്തിലൂടെ അധ്യക്ഷ പ്രസംഗത്തിൽ പിതാവ് വ്യക്തമാക്കി.
ചെറുപ്പത്തിലെ തന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നൽകുക എന്ന് ശരിയായ വ്യക്തമായ പദ്ധതിയോടുകൂടി കിഡ്സിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പരിപാടി നമ്മുടെ വിജയത്തെ, നമ്മുടെ ദിശാബോധം നൽകിക്കൊണ്ട് ജീവിതത്തെ തന്നെ സ്വാധീനിക്കുവാനുള്ള ഒരു പദ്ധതിയാണ്. കാരണം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്തിനാണ് വിളിച്ചതെന്ന് പോലും മനസ്സിലായില്ല. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ അവർ കൈ തന്നിട്ട് ഹലോ എന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം തോന്നി. നമ്മുടെ വളർച്ചയുടെ ഏറ്റവും വലിയ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ പറയാനും ചിന്തിക്കാനും പഠിക്കാനുള്ളതാണ്.
തുടർന്ന് മുഖ്യാതിഥി അധ്യാപകനും കോമഡി ആർട്ടിസ്റ്റുമായ സുധീഷ് അഞ്ചേരി നർമ്മബോധത്തിൽ കുട്ടികളെ രസിപ്പിച്ചു. Kids executive director Father Paul Thomas Kalathil സ്വാഗതം ആശംസിച്ചു.
അത്തരത്തിൽ കിഡ്സിലൂടെ ഇത്തരത്തിലുള്ളൊരു സംവിധാനം ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തിനിടയിലുള്ള കുട്ടികളാണുള്ളത്. അത് ഏറ്റവും അടുത്ത സമയങ്ങളിൽ ഒരു പതിനായിരം കുട്ടികളിലേക്ക് ഇതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുക, അങ്ങനെ സമഗ്രമായി കുട്ടികളുടെ വിദ്യാഭ്യാസം വളർത്തിയെടുക്കുക. അവരുടെ വിദ്യാഭ്യാസം മാത്രമല്ല, കാലികമായ കാലിക പ്രസക്തമായ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ സാധിക്കുക. പ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അവരുടെ ഫിനാൻഷ്യൽ ലിറ്ററസിയുമായി,
അസിസ്റ്റന്റ് ഡയറക്ടർമാരായ father Biyon Thomas Konath, father Ebenezer Antony Kattuparambil, trainer and life coach K P R Nathan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പൂമൊട്ടിന്റെ വളർച്ചയ്ക്കു വേണ്ടി നിസ്വാർത്ഥ സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന പ്രമോട്ടർമാരെയും പൂമൊട്ടിലൂടെ വളർന്നുവന്ന പ്രതിഭകളെയും ചടങ്ങിൽ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. പൂമൊട്ട് കോർഡിനേറ്റർ സിസ്റ്റർ ഷൈനി മോൾ നന്ദി പ്രകാശിപ്പിച്ചു. Trainer life coach K P R Nathan, N L P grand master Geethabhai Chatroli, N S S T C master trainer Jisha C D എന്നിവരാണ് സംഗമം നയിക്കുന്നത്.